മലയോര മേഖലയിൽ ദിവസങ്ങളായി തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ മേഖലകളിൽ വെള്ളപ്പൊക്കം രൂക്ഷമാവുന്നതോടൊപ്പം പുഴയോരങ്ങളുടെ കരയിടിച്ചിലും വ്യാപകമാവുന്നു. ചാലിയാറും ഇരുവഴിഞ്ഞിയും ചെറുപുഴയും കരകവിഞ്ഞൊഴുകുന്നതാണ് വെള്ളപ്പൊക്കത്തിൻ്റെയും കരയിടിച്ചിലിൻ്റെയും കാഠിന്യം വർദ്ധിപ്പിക്കുന്നത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കഴിഞ്ഞ ഒരാഴ്ചയോളമായി ഇടമുറിയാതെ പെയ്യുന്ന കനത്ത മഴയും രൂക്ഷമായ വെള്ളപ്പൊക്കവും കാരണം പുഴയോര പ്രദേശങ്ങൾ വ്യാപകമായി ഇടിയുന്നു. ചാലിയാറും ചെറുപുഴയും ഇരുവഴിഞ്ഞിയും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നതാണ് പുഴയോരങ്ങൾ ഇടിയുന്നതിന് ആക്കം കൂട്ടിയത്. മൂന്ന് പുഴകളുടെയും ഇരു കരകളും മിക്കയിടത്തും ഇതിനകം തന്നെ ഇടിഞ്ഞ് പുഴയിൽ അമർന്നു കഴിഞ്ഞു. മുൻ വർഷങ്ങളിലൊക്കെ കരയിടിഞ്ഞ സ്ഥലങ്ങളുടെ ഉടമകൾക്കാണ് ഇത്തവണ വീണ്ടും കൂടുതൽ സ്ഥലമിടിഞ്ഞ് നഷ്ടങ്ങളുണ്ടായത്. ചാലിയാറിൻ്റെ തീരപ്രദേശങ്ങളായ Koolimad, Thathurpoyil, Elamaram, Konnarakadavu, P H D, Parammal, Punathil, Kalpally, Oorkadavu, Pallithazham, ചെറുപുഴയുടെ തീരങ്ങളായ തെങ്ങിലക്കടവ്, ആമ്പിലേരി, കുറ്റിക്കടവ്, കുനിയിൽക്കടവ്, വളയന്നൂർ, ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരങ്ങളായ കൊടിയത്തൂർ, പാഴൂർ, മുന്നൂർ, പുൽപ്പറമ്പ്, കൂളിമാട് എന്നിവിടങ്ങളിലാണ് പുഴയോരങ്ങൾ വ്യാപകമായി ഇടിഞ്ഞിട്ടുള്ളത്. മിക്കയിടത്തും കരയിടിയൽ കാരണം വീടുകൾക്കും ഭീഷണിയുണ്ട്. നിരവധി വിലപിടിപ്പുള്ള വൻ മരങ്ങളും ഇവിടങ്ങളിലൊക്കെ തന്നെ പുഴയിൽ വീണ് ഒഴുകിപ്പോയിട്ടുമുണ്ട്. കൂളിമാട് കടവിലെ ചാലിക്കുഴി സത്താറിനാണ് ഇത്തവണത്തെ പുഴയോരമിടിയലിൽ വൻ നഷ്ടമുണ്ടായത്. മുൻ വർഷങ്ങളിലൊക്കെ ഇയാളുടെ സ്ഥലം ഇടിയാറുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഇയാളുടെ അഞ്ച് സെന്റിലേറെ സ്ഥലമാണ് ചാലിയാറിൽ പതിച്ചത്. കൂടാതെ പറമ്പിൻ്റെ മറ്റിടങ്ങളും വിള്ളൽ വീണ് ഏത് നിമിഷവും പുഴയിൽ വീഴാനുള്ള സാധ്യതയുമേറെയാണ്. തെങ്ങുകളും മറ്റു മരങ്ങളുമടക്കം വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മുൻ വർഷങ്ങളിലൊക്കെ പുഴയോരമിടിയുമ്പോൾ റിവർ മാനേജ്മെന്റിലും പഞ്ചായത്തിലും വില്ലേജിലുമൊക്കെ പരാതി നൽകിയിട്ടും പുഴയോരം കെട്ടി സംരക്ഷിക്കാനുള്ള സഹായം നൽകിയില്ലെന്ന് ഇയാൾ പറയുന്നു.
ഇതേ പ്രകാരം തന്നെ കഴിഞ്ഞ വർഷം ഇതേ പ്രകാരം തന്നെ ഒരു രണ്ട് സെൻറ്റ് താഴെ ഭാഗം ഇടിഞ്ഞപ്പം ഞങ്ങൾ റിവർ മാനേജ്മെൻറ്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്ക്, പഞ്ചായത്ത് പ്രസിഡൻറ്റിന് എന്നിവർക്കൊക്കെ പരാതി കൊടുത്തിരുന്നു. ഈ പരാതി ഒന്നും യാതൊരു അവർ ഡെപ്യൂട്ടി കലക്ടർ വരെ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് നോക്കിയിട്ട് നമ്മൾ പരിഹാരം ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് വരെ യാതൊരു നടപടി ഓരോ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ വെള്ളത്തിൽ വെള്ളപ്പൊക്കത്തിൽ വീണ്ടും ഇതാ എൻ്റെ അഞ്ച് സെൻറ്റോളം വരുന്ന സ്ഥലവും രണ്ട് തെങ്ങ്, അതിനോടനുബന്ധിച്ചുള്ള കുറേ മരങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇതിന് ഒരു അടിയന്തര എന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ട് ഈ കൂളിമാട് ഭാഗത്ത് നിന്നിട്ട് ബാതാറിൽ നിന്നിട്ട് പൂയെടുക്കൽ വരെ നടക്കാൻ പറ്റുള്ളൂ.
സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.